നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ നാല് ദിവസത്തിന് ശേഷമാണ് ഇന്ന് വീഡിയോ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് വെള്ളി, ശനി, ഞായർ, തിങ്കള് നമ്മൾ ഈസ്റ്റർ പ്രമാണിച്ചും വീട്ടിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നാല് ദിവസം നമ്മൾ വീഡിയോ ഉണ്ടാക്കിയില്ല. നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് ആനുകാലിക സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് നാട്ടിലെ കുറെ ആത്മഹത്യകള്, പിന്നെ ഇവിടുത്തെ എലക്ഷന്, അതുകൂടാതെ മറ്റനവധി ആനുകാലിക വിഷയങ്ങളുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം മേലെ നിൽക്കുന്ന വിഷയമാണ് നമ്മുടെ പ്രിയങ്കരനായ വളരെ ലോകമെമ്പാടും അറിയപ്പെടുന്ന എന്നാൽ വിവാദ നായകനായിരുന്ന, പല തീരുമാനങ്ങളിലും കത്തോലിക്കർക്ക് തന്നെ അല്ലെങ്കിൽ വിശ്വാസികൾക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലപാടുകളെടുത്ത പോപ്പ് ഫ്രാൻസിസ് കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ, അതായത് ഇവിടെ കണക്കും പ്രകാരം ഇന്നലെ ഈസ്റ്ററിന് ശേഷം ഈസ്റ്റർ മൺഡേ കാലം ചെയ്തു. ലോകമെമ്പാടും ദുഃഖത്തിലാണ്, പ്രാർത്ഥനയിലാണ്. വരും ദിവസങ്ങളിൽ ഇനി അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങും പുതിയ പോപ്പിന് തെരഞ്ഞെടുപ്പും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ ഒരു നല്ല സുഹൃത്തുണ്ട്, പുള്ളി അവിടെ ഇറ്റലിയിലാണ്, റോമിലാണ്, അനേക വർഷങ്ങളായിട്ട് അവിടെയാണ്. പുള്ളിയുടെ അളിയൻ അവിടെ വത്തിക്കാൻ റേഡിയോയിൽ ജേർണലിസ്റ്റാണ്. അപ്പം ഞാൻ ഇന്നലെ വിളിച്ച് കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പം കുറേ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. അപ്പോൾ നമ്മൾ പോപ്പുമാരെ കുറിച്ച് പഠിക്കുമ്പോൾ വളരെയധികം ആദ്യകാലങ്ങളിൽ വളരെ മോശമായ രീതിയിൽ ജീവിതം നയിച്ച ചില പോപ്പുമാരെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും മനസ്സിലാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാക്കത്തൊള്ളായിരം ഡിനോമിനേഷനുകളുള്ളതാണ് ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതിലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളതും ഏറ്റവും സമ്പന്നരുമായ കൂടുതൽ ജനസംഖ്യയുള്ളൊരു വിഭാഗമാണ് കത്തോലിക്കർ. ആ കത്തോലിക്കരുടെ ആത്മീയ നേതാവാണ് മാർപ്പാപ്പ. കത്തോലിക്കരുടെ മാത്രമല്ല, ഒരുപാട് മറ്റ് സമുദായങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മാർപ്പാപ്പ. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ രണ്ട് മാർപ്പാപ്പന്മാർ, ജോൺ പോൾ രണ്ടാമൻ ജോൺ പോൾ രണ്ടാമൻ വളരെ ജനകീയനായിരുന്നു. ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് രാജ്യങ്ങൾ സന്ദർശിച്ചു. നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്, തൃശ്ശൂരിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഫ്രാൻസിസ് പാപ്പ അതിനേക്കാൾ ജനകീയനായിരുന്നു, അറുപത്തെട്ട് രാജ്യങ്ങൾ സന്ദർശിച്ചു. ഇതിലൊരു ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മിക്കവാറും പോപ്പുമാരെല്ലാം, ഇരുന്നൂറ്റി അറുപത്തി ആറ് പോപ്പുമാരാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. അതില് മുക്കാൽ ഭാഗവും ഇറ്റലിക്കാരും അല്ലെങ്കിൽ ആ ഇറ്റലിയുടെ ബോർഡറിനകത്തുള്ളവരാണ്. ആദ്യമായിട്ടാണ് പോളിഷ് ബോൺ ജോൺ പോൾ രണ്ടാമൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ പോന്തിഫായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോ അതാണ് ഒരു non Italian take up the office in over four hundred and fifty years. പത്ത് നാനൂറ്റമ്പത് കൊല്ലങ്ങൾക്ക് ശേഷം ഒരു പോളിഷ് ബോൺ ആയിട്ടുള്ള ഒരു പോപ്പ് വന്ന് ജോൺ പോളനാണ്. ഇനിയിപ്പോ നമ്മുടെ ഫ്രാൻസിസ് പാപ്പയുടെ കാര്യം പറയുകയാണെങ്കിലും പുള്ളിയുടെ പേരൻസ് ഇറ്റാലിയൻസ് ആയിരുന്നു, ഇറ്റാലിയൻ മൈഗ്രന്റ് ആയിരുന്നു, അർജന്റീനയിലായിരുന്നു പുള്ളി ജനിച്ചും വളർന്നതെല്ലാം. അർജന്റീനക്കാരൻ എന്ന് പറയപ്പെടുമെങ്കിലും കൂടെ പുള്ളിക്കും ഇറ്റാലിയൻ ബാക്ക്ഗ്രൗണ്ട് ആണുള്ളത്. ഇനിയിപ്പോ അടുത്ത് വരാൻ പോകുന്ന പോപ്പിനും മിക്കവാറും ഇറ്റാലിക്കാരൻ തന്നെ ആയിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അവിടെ ഒരു ഫിലിപ്പൈൻ പോപ്പും ഫിലിപ്പൈൻ എന്നുള്ള ഒരാൾക്കും പിന്നെ മറ്റൊരാളാരാണ് ഗാനയിൽ നിന്നുള്ള ഒരു ആഫ്രിക്കൻ വംശജനാണ് ചാൻസ് ഉള്ളത്. പക്ഷെ മിക്കവാറും ഇറ്റാലിയൻ കർദിനാൾ പിയട്രോ പരോളിൻ, എഴുപത് വയസ്സ്, the Vatican Secretary of State and Francis number two since twenty thirteen, might be seen as the natural successor to Francis. ഇനിയിപ്പോ അവരുടെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, മറ്റൊരാൾ വരുമോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ ഈ മരിച്ചുപോയ പോപ്പ് ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടാക്കി വെച്ചിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് same sex marriage, L G B T Q, അവരെല്ലാം നമ്മൾ അംഗീകരിക്കണം എന്ന് പറയുന്നതും അവരെ അനുഗ്രഹിക്കണം, അവരും ദൈവത്തിന്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞാണ് പുള്ളിയുടെ ഏറ്റവും വലിയ കോൺട്രവേഴ്സി. അതിനോട് യോജിക്കാൻ കഴിയാത്ത ഒരുപാട് കൺസർവേറ്റീവ്സ് ഉണ്ടായിരുന്നു. പുള്ളിയെ ഒരു ലിബറൽ പോപ്പായിട്ടാണ് എല്ലാവരും കണ്ടിരുന്നത്, വളരെ ലിബറലാണ്. എന്നാൽ സഭയ്ക്കകത്തുള്ള എന്താ പറയുക, അച്ഛന്മാരെയും കന്യാസ്ത്രീകളെയും വൃത്തികേടിനെ കുറിച്ചും അല്ലെങ്കിൽ സെക്സ്വാലിറ്റിയെ കുറിച്ചും അതുപോലെ പണം അടിച്ചു മാറ്റുന്നതിനെ കുറിച്ചും എല്ലാം ശക്തമായി വിമർശനങ്ങൾ എടുത്തിട്ടുള്ളൊരു പോപ്പാണ്. എന്നാൽ അതേസമയം ഡെത്ത് പെനാലിറ്റിക്ക് പുള്ളിക്കാരൻ വളരെ എതിരായിരുന്നു. ഡെത്ത് പെനാലിറ്റി ഒരിക്കലും കൊടുക്കരുത്, പാടില്ല എന്ന് വാദിച്ച ഒരാളും കൂടിയാണ്. അതുപോലെ അമേരിക്കയായിട്ടുള്ള പ്രശ്നത്തിൽ ഇപ്പം ഡൊണാൾഡ് ട്രംപ് ആണെങ്കിൽ എൽ ജി ബി ടിക്ക് പരസ്യമായിട്ട് അവർക്കെതിരാണ്. അവരിപ്പം ട്രംപിനെതിരെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോപ്പ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു നിലപാടെടുത്തിരുന്ന ആളാണ്. അതുപോലെ തന്നെ ഇപ്പൊ യൂറോപ്പ് മുഴുവൻ റെഫ്യൂജികൾക്കെതിരാണ്. അതായത് ഇല്ലീഗൽ റെഫ്യൂജീസ്, അതല്ലെങ്കിൽ മുസ്ലിം കടന്നുകയറ്റം, അല്ലെങ്കിൽ ഇസ്ലാമികവൽക്കരണം, അതിനെല്ലാം യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ ശക്തമായിട്ട് റൈറ്റ് വിങ് ഗവൺമെന്റുകൾ വരികയാണ്. എന്നാൽ മാർപ്പാപ്പ അവർക്കെല്ലാം അനുകൂലമായ രീതിയിലുള്ള, അതായത് റെഫ്യൂജികളായിട്ടും ഇമിഗ്രൻ്റായിട്ടും വരുന്നവരെ സ്വീകരിക്കണം, സൽക്കരിക്കണം എന്നുള്ളൊരു നിലപാടാണ് പോപ്പ് ഫ്രാൻസിസ് പാപ്പയ്ക്കുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പുള്ളിക്കാരൻ ചെയ്ത ഏറ്റവും വലിയൊരു വലിയ കാര്യം കാനഡയുമായുള്ള ബന്ധത്തിൽ Pope Francis visited Canada July twenty four to twenty nine twenty twenty two. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജൂലൈ ഇരുപത്തിനാല് ഇരുപത്തി ഒമ്പതിന് രണ്ട് അഞ്ച് ദിവസം കാനഡ വിസിറ്റ് ചെയ്തു. അതിന്റെ പ്രധാന കാരണം നമുക്കെല്ലാം അറിയാം, ഞാനിതിവിടെ വായിക്കാം. On what he termed a pilgrimage of penance. Penance എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൽഫ് പണിഷ്മെന്റ് എന്ന് പറയുന്നത്, അതായത് ആ തെറ്റ് അല്ലെങ്കിൽ കുറ്റം ഏറ്റെടുത്തുകൊണ്ട്. The primary purposes The primary purpose of his visit was to apologize for the Catholic Church's role in the Canadian Indian residential school system. He specifically addressed indigenous people, First Nations, Métis, and Inuit communities, acknowledging the harm caused by the system. അപ്പോൾ പുള്ളിക്കാരനൊരു ഫോർമൽ അപ്പോളജി കാനഡയിലെ ഇൻഡിജിനസ് പീപ്പിളിനോട് പറയുകയും അവരുടെ സ്കൂളുകൾ സന്ദർശിക്കുകയും അതുപോലെ തന്നെ ആൽബർട്ട, ക്യൂബക് ആൻഡ് നുനാവറ്റിൽ പോയി apology. He delivered a formal apology for the Catholic Church role in the residential school system, which was a key part of the Truth and Reconciliation Commission's recommendations. അപ്പോൾ ഈ കത്തോലിക്ക സ്കൂളുകൾ, റെസിഡൻഷ്യൽ സ്കൂളുകൾ ഒരുപാട് കുട്ടികളെ വംശനാശം അല്ലെങ്കിൽ വളരെ ദയനീയമായ രീതിയിൽ അവരെ നശിപ്പിച്ചു കൊന്നുകളഞ്ഞെന്നാണ് പറയുന്നത് അവരുടെ സിമിട്രിയിലെല്ലാം. അപ്പൊ അതില് പുള്ളിക്കാരൻ ഇവിടെ നേരിട്ട് വന്ന് അപ്പോളജി പറഞ്ഞു. ആദ്യമായിട്ടാണ് ഒരു ഒരു പാപ്പ അത് അംഗീകരിക്കുന്നതും സ്വയം പിൽഗ്രിമേജ് ഓഫ് പെനാൻസ് എന്ന് പറയുന്നത്. അപ്പൊ ആ കാര്യത്തിൽ പുള്ളിക്കാരൻ ചെയ്ത വലിയൊരു ഇതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതില് അബുദാബി വിസിറ്റ് ചെയ്തു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം പേര് കൂടി വന്ന വലിയൊരു കൂട്ടത്തിന്റെ മുന്നിൽ പുള്ളി അവിടെ കുർബാന ചൊല്ലി. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഹിസ്റ്റോറിക് മീറ്റിംഗ് വിത്ത് ഇറാഖിലെ ഷിയാറ്റ് നേതാവുമായിട്ട് കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്തോനേഷ്യ വിസിറ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ വളരെ ശക്തമായ ഇന്റർ റിലീജിയസ് റിലേഷൻഷിപ്പും കൂടെ ഉണ്ടാക്കിയെടുത്തു മുസ്ലിംസായിട്ടും അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട്. അങ്ങനെ വളരെ ജനകീയനായ ഒരു പാപ്പയായിരുന്നു. പിന്നെ പോപ്പുമാരുടെ ചരിത്രം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ രസകരമായ ഒരു കാര്യങ്ങളുണ്ട്. നമ്മുടെ സമയം കഴിയാൻ പോവാണ്. ഒരു ലേഡിയായുള്ള ഫീമെയിൽ പോപ്പ് ഉണ്ടായിരുന്നു പറയുന്നത് പോപ്പ് ജോൺ, ജോവാൻ, ജോവാൻ, ജോൺ അല്ല ജോവാൻ, ഫീമെയിൽ ആയിരുന്നു. എണ്ണൂറ്റി അമ്പത്തഞ്ച് എണ്ണൂറ്റി അമ്പത്തി ഏഴ് കാലഘട്ടങ്ങളിൽ. ഓക്കെ, എ ഡി. പിന്നെ the youngest pop Benedict ഒമ്പതാമൻ, പുള്ളിക്കാരന് ഇരുപത് വയസ്സുണ്ടായുള്ളൂ എന്ന് പറയുന്നത്. ചിലവർ പറയുന്ന പുള്ളി twenty years old ആയിരത്തി തൊള്ളായിരത്തി മുപ്പ പത്ത് മുപ്പത്തിരണ്ടിലും ആയിരത്തി മുപ്പത്തിരണ്ട് ആയിരത്തി നാൽപ്പത്തെട്ടിലും പുള്ളിക്കാരൻ പോപ്പായിട്ടുണ്ട്. ചില സോഴ്സ് പറയുന്നു he was as young as twelve years old when he was first elected. അപ്പൊ പന്ത്രണ്ടാമത്തെ വയസ്സിലും എലക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, പിന്നെ ഇരുപതാമത്തെ വയസ്സിലും. അപ്പൊ ഇതൊക്കെയാണ് പാപ്പമാരുടെ വിശേഷം. പിന്നെയും രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് പറയും പഠിക്കുവാണെങ്കിൽ നമുക്ക് മണിക്കൂറുകൾ പറയാനുള്ളതുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ ദിവസവും ഓരോ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു, ഇനിയും ചെയ്യണമെന്നാണ് ആഗ്രഹം. ആഹ് എല്ലാവർക്കും ഈസ്റ്റർ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. Good night.